എന്നാ പിന്നെ കേക്ക് കട്ട് ചെയ്താലോ?
പിന്നെന്താ?
Happy birthday. Many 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 more happy returns of the day.
Thank you.
Many many happy returns of the day.
ഇതെന്തത്?
തുറന്നു നോക്ക്.
Oh my God. Diamond നെക്ലസോ?
ഇത് കൊള്ളാലോ ഡയമണ്ട് നെക്ലേസ്. കോൾ അടിച്ചല്ലോ ശില്പ. കണ്ടു പഠിക്ക് വിനു. കേട്ടോ ശില്പ, ആറു വർഷം പ്രേമിച്ചിട്ടാ ഞാൻ വിനുവിനെ കല്യാണം കഴിച്ചത്. എൻ്റെ ബർത്ത്ഡേ എന്നാന്ന് പോലും വിനുവിന് ഓർമ്മയില്ല.
എനിക്കറിയാം, ഒക്ടോബർ പന്ത്രണ്ടല്ലേ?
എന്നാ പറയ്, അത് നിന്റെ അമ്മൂമ്മയുടെ ബർത്ത്ഡേ. ഒന്ന് പോടാ അവിടുന്ന്.
അല്ലേ?
അതെ, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് ഇവളാ. ഇവക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കിവളെ.
ഇവിടെ പറ്റുന്നില്ല അമ്മേ. ഇല്ല, എനിക്ക് ഡിവോഴ്സ് വേണം.
ഡിവോഴ്സാ? ഇതെന്താ നീ ഇപ്പൊ ഇത്ര നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? ഇപ്പൊ അവിടെ എന്താ മോളെ ഉണ്ടായത്? ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. എന്താ ഇപ്പൊ പ്രശ്നം? നിന്നെ അവളെ പൊന്നു പോലെയല്ലേ നോക്കണ, നല്ലൊരു ഭർത്താവല്ലേ അവൻ. നമ്മുടെ കുടുംബത്തിൽ ആരെത്ര നന്നായിട്ട് ജീവിക്കണത്?
അമ്മയ്ക്കെല്ലാം അറിയാവുന്നതല്ല അമ്മേ, എന്നിട്ട് എന്താ എന്നോട് ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ?
എന്റെ മോളെ, നീ പറയണ പോലെ ഈ കാരണത്തിന്റെ പേരിൽ നമുക്കങ്ങനെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റുമോ? അഥവാ ഈ കാരണത്തിന്റെ പേരിൽ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആൾക്കാർ നിന്നെ പഴിചാരുള്ളൂ. അവൻ ആരും ഒന്നും പറയൂല. എല്ലാരും നിന്നെ ചീത്ത പെണ്ണായിട്ട് ചിത്രീകരിക്കൂലേ?
അമ്മേ, ഞാനൊരു പെണ്ണല്ലേ
നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ ശില്പ. എടി, എത്ര പെണ്ണുങ്ങളാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണത്? പെണ്ണായ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിച്ചേ പറ്റൂ. അരക്ക് കീഴ്പോട്ട് തളർന്നു നടക്കണ എന്തോരം ചെറുക്കന്മാരെയാണ് ഈ സുന്ദരിയായ പെൺപിള്ളേർ വന്ന് കെട്ടിക്കൊണ്ടു പോണത്. നിനക്ക് ദൈവ ദൈവം സഹായിച്ച് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അമ്മ. അവരൊക്കെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരായിരിക്കും. അവർ തമ്മിലൊരു സ്നേഹമെങ്കിലും ഉണ്ടാവും. എൻ്റെ കാര്യം അതുപോലെയാണോ? നിങ്ങൾ അച്ഛനും അമ്മയൊക്കെ കൊണ്ട് കണ്ടുപിടിച്ച് തന്നതല്ലേ?
ഓ, ഇനിയിപ്പൊ ഞങ്ങളെ കുറ്റപ്പെടുത്തിയോ? എടി, ഒരു കല്യാണാലോചന വരുമ്പോഴത്തേക്കും ചെറുക്കന്റെ ജോലി, കുടുംബം, വീട്ട് വീട്ടിലെ കാര്യങ്ങൾ അതൊക്കെ എല്ലാവരും അന്വേഷിക്കോളൂ. അല്ലാതെ ചെറുക്കന് ശേഷി കുറവുണ്ടോ എന്നൊക്കെ ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ?
അമ്മ, ഒരു ഡോക്ടറിനെ കാണാൻ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ സമ്മതിക്കില്ല. എനിക്കാ പ്രശ്നം എന്നാ പറയുന്നത്.
മൂന്ന് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, ഒരു കുട്ടിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനോർത്തെങ്കിലും ജീവിച്ചേനെ. ഇതിപ്പോ മറ്റുള്ളവരുടെ മുമ്പിലൊരു സ്വഭാവം, ബെഡ്റൂമിൽ വന്നു കഴിഞ്ഞാൽ വേറൊരു സ്വഭാവമാ.
എന്ത് പറഞ്ഞാലും ഡിവോഴ്സിനെ പറ്റി നീ ചിന്തിക്കേ വേണ്ട. ഞങ്ങൾ ആരും അതിന് കൂട്ടു നിൽക്കൂല. നിന്നെ വല്ല തല്ലേ ചവിട്ടേ ഉപദ്രവിക്കേ അങ്ങനെ വല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിവോഴ്സിന് കൊടുക്കായിരുന്നു. ഈ കാര്യം പറഞ്ഞ് നീ എന്നെ വിളിക്കേ വേണ്ട. നീ ദൈവത്തോട് പ്രാർത്ഥിക്കേ, എല്ലാം ശരിയാവും.
കഴിഞ്ഞോ ഇന്നത്തെ നാടകം? കഴിഞ്ഞോ?
എങ്ങനെയെങ്കിലും ഒന്ന് മൂടായി വരുമ്പോ നീ ഒന്നിനും സഹകരിക്കില്ലല്ലോ. എടി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശില്പേ? ഏ ശ്ശേ, സത്യം പറഞ്ഞാ ഞാൻ ഇതൊന്നും ആരടുത്തും പറയാത്തതേ നിനക്കെന്തെങ്കിലും മോശമാവുമെന്ന് വിചാരിച്ചിട്ടാ.
ഛേ, എനിക്കാണോ പ്രശ്നം അതോ നിങ്ങൾക്കോ?
എനിക്കോ? എനിക്കെന്ത് പ്രശ്നം? നിനക്കിതിലൊന്നും താല്പര്യമില്ലാത്തത് എങ്ങനെ എന്റെ പ്രശ്നമാവും?
രാഹുൽ, ഞാൻ ഒരു കാര്യം പറയാം. നമുക്കൊരു ഡോക്ടറിനെ കാണാം. ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് എടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ.
അയ്യേ, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണത്? ഇത്ര ചീപ്പായിട്ട് സംസാരിക്കണത്. ദേ, പെണ്ണുങ്ങളായാലേ കുറച്ചൊക്കെ അടക്കം വേണം ഈ കാര്യങ്ങളൊക്കെ പറയണേല്. ഇടി, ഏത് സമയത്തും നിനക്ക് ഈ ഒരു വിചാരം മാത്രമേ ഉള്ള.
അയ്യേ,
ഏ, അതെങ്ങനെ പഠിക്കാൻ വിട്ട സമയത്തെ കണ്ട ചെറുക്കന്മാരെയൊക്കെ തോളി കയറി നടന്നിട്ടാണ് ഇപ്പൊ സ്വന്തം ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ വയ്യാതെ വന്നിട്ട്.
ദേ രാഹുലെ, വൃത്തിയോട് പറയുന്നതിന് കുറച്ച് അതിലൊക്കെ ഉണ്ട്.
ഓ, അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞതായി കുഴപ്പം, അല്ല നീ പ്രവർത്തിക്കണേനല്ല.
എന്തൊക്കെയാണോ പറയുന്നേ?
എടി, പെണ്ണുങ്ങളായാലേ കുറച്ചൊക്കെ അറപ്പ് കാണും ഇതൊക്കെ സംസാരിക്കണേല്.
അയ്യേ,
നീ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെക്കുറിച്ച് നിനക്ക് ചിന്തയുള്ളൂ.
എടാ
നീയൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കണത് വേറെ വല്ല ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും.
ഇത് തോന്നിയസം പറഞ്ഞാണല്ലോ.
മിണ്ടായി എടി, ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെക്കുറിച്ച് ചിന്തിച്ചടക്കണം. ഛേ,
അയ്യേ,
എടി, ഞാനേ ഒരു സാധാരണ മനുഷ്യനാണ്. ഞാനൊന്നും എപ്പോഴും ഇത് വിചാരിച്ചല്ല നടക്കണത് കേട്ടോ.
എടാ തന്നെ ഞാൻ താൻ എന്തൊക്കെയാണോ ഈ പറയുന്നേ?
വിട.
എന്താണ്? ഏ?
ഞാനിനി അങ്ങോട്ട് തിരിച്ചു പോയില്ല. എനിക്കിനി അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതെ, നമുക്ക് അകത്ത് പോയിരുന്ന് സംസാരിക്കാം. ഇനി നിന്റെ കാര്യത്തിൽ നാട്ടുകാരും കൂടെ കേൾപ്പിക്കണ്ട. വാ, ഒന്ന് കരച്ചില് നിർത്ത്, ഇരിക്കി. എന്താണ് ഇന്ന് വീനുമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വന്നേ?
അവൻ ഇന്നെന്നെ ഓഫീസിൽ നിന്ന് പിക്ക് ചെയ്യാൻ വരാൻ എന്നോട് പ്രോമിസ് ചെയ്തതാ. എന്നിട്ട് അവൻ കിടന്ന് ഉറങ്ങിയിരിക്കുന്നു. എനിക്ക് എത്ര സങ്കടം വരും.
ഹായ്. ശേ, ഇത്ര സില്ലി കാര്യങ്ങൾക്കൊക്കെയാണോ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത്?
നീ ചോദിക്കാതെ തന്നെ രാഹുൽ നിനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നോണ്ടാ എൻ്റെ പ്രശ്നങ്ങളൊക്കെ നിനക്ക് ഇത്ര സില്ലിയായിട്ട് തോന്നുന്നത്.
വിദ്യയെ, നിനക്ക് നല്ലൊരു ലൈഫാണ് കിട്ടിയിരിക്കുന്നത്. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും പരിഭവങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോട്ടെ. ഇത് നോക്കിയേ, നിങ്ങൾ ശരിക്കും സ്നേഹം കൂടുതലാണ് നിങ്ങളുടെ പ്രശ്നം. അല്ലാതെ നിനക്ക് പറയാൻ പറ്റുമോ?
സ്നേഹമൊക്കെ ഉണ്ട്, എങ്കിലും എന്നും പ്രശ്നങ്ങളടി.
പ്രശ്നങ്ങൾ ഇപ്പം ആർക്കാ ഇല്ലാത്തത്? എല്ലാവരുടെ ജീവിതത്തിലും ഇല്ലേ പ്രശ്നങ്ങൾ?
എന്നിട്ട് നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമില്ലല്ലോ. രാഹുൽ എന്ത് പാവാ, നീയും അതെ.
നീ ഇതെന്താ അറിഞ്ഞിട്ടാ വിദ്യയെ? നിന്റെയൊക്കെ പ്രശ്നങ്ങൾ ആരോട് വേണമെങ്കിലും ഓപ്പണായി പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ എൻ്റെ അങ്ങനെയല്ല. എൻ്റെ ഇഷ്യൂ എനിക്ക് ആരോടും പറയാൻ പോലും പറ്റുന്നില്ല. അമ്മേനോടൊന്ന് പറഞ്ഞിട്ട് കുറച്ച് പരിഹാരം കാണാമെന്ന് വെച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കിയതാ, പക്ഷെ അതിനും പറ്റുന്നില്ല. എല്ലാം മനസ്സിലടക്കി നീറി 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 ജീവിക്കാൻ ഞാൻ.
എന്താ ശില്പ നീ പറയുന്നത്? ആരോടും പറയാൻ പറ്റാത്ത എന്ത് പ്രശ്നം നിനക്കുള്ളേ?
അതല്ലേ പറഞ്ഞ് ആരോടും പറയാനാവില്ല.
നീ എന്തായി പറയുന്നത്? ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? എനിക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഞാൻ നിന്റെ അടുത്തേക്കല്ലേ ഓടി വരാറുള്ളത്. അപ്പൊ നിനക്ക് എന്നോടും പറയാൻ പറ്റത്തില്ലേ?
എനിക്കറിയില്ല വിദ്യ, ഞാൻ എന്താ പറയണ്ടേ.
അയ്യോ, എന്നെ ആശ്വസിപ്പിച്ചിട്ട് ഇപ്പൊ നീ കരയുവാണോ? എന്താ മോളെ, എന്താ പ്രശ്നം?
നിനക്കറിയാലോ ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്ന്.
ആ അറിയാം.
ഞാൻ നല്ലൊരു ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ടുള്ള നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിച്ചിട്ട് തന്നെ കല്യാണം കഴിച്ചത്.
ഓ, കുട്ടികളുണ്ടാവാത്തതാണോ നിന്റെ സങ്കടം? രാഹുൽ ഇതിനെക്കുറിച്ച് വിനുവിനോട് സംസാരിച്ചിട്ടുണ്ട്. എടാ, ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റ് രീതിയൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു നല്ല ഡോക്ടറെ സജസ്റ്റ് ചെയ്യട്ടെ? നിങ്ങളൊന്ന് പോയി കാണ്. എല്ലാ അസുഖങ്ങൾക്കും പരിഹാരമുണ്ടല്ലോ. ട്രീറ്റ്മെന്റ് എടുക്കുന്നതിലൊന്നും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. നീ എന്തായാലും അതിനുള്ള മനസ്സ് കാണിക്കടാ.
അപ്പോ നിങ്ങൾക്ക് ഇതൊക്കെ അറിയായിരുന്നോ ഈ പ്രശ്നങ്ങൾ?
ആ, രാഹുൽ വിനുവിനോട് സംസാരിച്ചിട്ടുണ്ട്.
എന്താ പറഞ്ഞ രാഹുൽ?
കുട്ടികളുണ്ടാവാത്തത് നിന്റെ പ്രോബ്ലം കൊണ്ടാണെന്നും ഇതിനെക്കുറിച്ച് ഒരിക്കലും നിന്നോട് സംസാരിക്കണ്ടെന്നും പറഞ്ഞു.
ഏ
നീ എന്ത് ഭാഗ്യവതിയാ മോളെ. എത്ര പേരാ ഈ ഒരു കാരണത്തിന്റെ പേരിൽ ഡിവോഴ്സ് ചെയ്യുന്നത് നിനക്കറിയോ? അത് വെച്ച് നോക്കുമ്പോൾ നിനക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടും രാഹുൽ നിന്നെ ചേർത്ത് പിടിക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് എടുക്കാനുള്ള മനസ്സ് നീ കാണിക്കണം. ഒരു അച്ഛനാവാനുള്ള ആഗ്രഹം രാഹുലിനും ഉണ്ടാവും. നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ അവനത് പ്രകടിപ്പിക്കാത്തത്.
ഛേ, അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞോ? എനിക്കാ പ്രശ്നം എന്ന് പറഞ്ഞോ?
എടാ, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. രാഹുൽ വിനുവിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വിനുവാ എന്നോട് പറഞ്ഞത്.
ഛേ, അയാളുടെ കഴിവ് കൊണ്ട് മറച്ചു വെക്കാനായിട്ട് എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
നീ എന്തായി പറയുന്നേ?
വിദ്യ, അയാൾക്കാണ് പ്രശ്നം, അയാൾക്കാണ് ട്രീറ്റ്മെന്റ് വേണ്ടത്, അല്ലാതെ എനിക്കല്ല. എനിക്കറിയോ, കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി, സ്റ്റിൽ സ്റ്റിൽ I virgin.
What?
സത്യ പറയുന്ന വിദ്യ, അയാ ആ രാഹുൽ നിങ്ങൾ കാണുന്നത് പോലെ നല്ലവനായിട്ടുള്ള മനുഷ്യനൊന്നും അല്ല. അയാൾ എന്നെ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയോ നിനക്ക്? എനിക്ക് കാമഭ്രാന്താണെന്ന്. ഭർത്താവിന്റെ സ്നേഹവും സാമീപ്യമൊക്കെ ആഗ്രഹിക്കുന്നത് കാമഭ്രാന്താണോ? അതോ ഇനി ഞാനൊരു പെണ്ണായതുകൊണ്ട് സെക്ഷൽ ലൈഫ് പാടില്ല എന്നാണോ? ഒരു ഒരു ഡോക്ടറെ കാണാൻ പറഞ്ഞ അയാൾ സമ്മതിക്കില്ല. എല്ലാം എന്റെ പ്രശ്നമെന്നാ പറയുന്നത്. ഞാൻ എൻ്റെ അമ്മയോട് ഇതൊക്കെ ഒന്ന് സംസാരിച്ചു നോക്കി, പുള്ളിക്കാരിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതൊരു ഇഷ്യൂ ആണെന്ന്. എല്ലാ പ്രശ്നങ്ങളും ഞാനിങ്ങനെ അടക്കി വെച്ച് അടക്കി വെച്ച് ഭ്രാന്ത് പിടിക്കുക. എനിക്കറിയില്ല ഞാൻ എന്താ അനുഭവിക്കുന്നതെന്ന്.
ഈ മൂന്ന് വർഷമായിട്ട് നീ വിർജിൻ ആണെന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നാൾ ഇതെല്ലാം ഉള്ളിലൊതുക്കി നീ എങ്ങനെയാ പിടിച്ചു നിന്നേ?
വിദ്യ, ഞാനിതൊക്കെ ക്ഷമിച്ചേനെ. അയാള് അയാളുടെ എല്ലാ തെറ്റുകളും കുറവുകളും മനസ്സിലാക്കി എന്നെ എന്നെ ഒന്ന് മനസ്സിലാക്കി നിന്നിരുന്നെങ്കിൽ ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്തേനെ. പക്ഷെ പക്ഷെ ഇതല്ല, എല്ലാം നേരെ തിരിച്ചു പറഞ്ഞോണ്ടിരിക്കുക എന്നെ. എനിക്കറിയില്ലടാ ഞാൻ എന്താ ചെയ്യണ്ടേന്ന്. എല്ലാം ആക്ടിങ്ങാ, അയാൾ കാണിക്കുന്നത് സ്നേഹിക്കുന്നതും ഒക്കെ ആക്ടിങ്ങാ. നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ട ഞാനെല്ലാം അനുഭവിക്കണത്.
എടാ, ഭാര്യയ്ക്കും ഭർത്താവിനും ശാരീരികമായും മാനസികമായും ഒക്കെ ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒന്നാ സെക്സ് എന്ന് പറയുന്നത്. ശരീരങ്ങൾ തമ്മിൽ ഒന്നു ചേരുമ്പോഴാ അതിന് ഇഴയടുപ്പം ഉണ്ടാവുന്നത്. ഇതൊന്നുമില്ലാതെ ഇത്രയും നാളും ഇങ്ങനെ ഒരാളുടെ കൂടെ ജീവിതം നശിപ്പിച്ച നീ ഇത്രയും വലിയ മണ്ടിയായിരുന്നു. നിനക്കത് അറ്റ്ലീസ്റ്റ് എന്നോടെങ്കിലും പറയാമായിരുന്നില്ലേ?
അത് മാത്രല്ല വിദ്യ, അയാൾക്ക് പല ലൈംഗിക വൈകൃതങ്ങളും ഉണ്ട്. ലൈക്ക് ഈ പോൺ വീഡിയോസൊക്കെ കണ്ടിട്ടേ രാത്രി റൂമിൽ വന്ന് എൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചൂരി കളഞ്ഞ് ഒരുമാതിരി സൈക്കോനെ പോലെ കുറെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ അത് പോസ്റ്റ് ചെയ്യട്ടെ സോഷ്യൽ മീഡിയയിൽ എന്നൊക്കെ ചോദിക്കും. ശരിക്കും ഒരു സൈക്കോ.
എനിക്കറിയില്ല. അത് പോരാഞ്ഞിട്ട് ഞാൻ കുളിക്കുമ്പോ വരെ ഒളിഞ്ഞു നോക്കൂ അയാള്. ഇതൊക്കെ എന്ത് രോഗാ? എനിക്ക് മനസ്സിലാവണില്ല.
എനിക്ക് തോന്നുന്നത് അയാൾ ഇമ്പോർട്ടൻ്റ് ആണെന്നാ. ഇങ്ങ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച്. അയാളുടെ കുറവുകൾ മറച്ചു വെക്കാനാ അയാൾ ശ്രമിക്കുന്നത്. നിനക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർത്ത കുറവുകളുള്ള ഭാര്യയെ പൊന്നുപോലെ നോക്കുന്ന ഭർത്താവെന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് അയാൾക്ക് കിട്ടുമല്ലോ. അതിനു വേണ്ടിയിട്ടായിരിക്കും അയാൾ ശ്രമിക്കുന്നത്.
എനിക്ക് ജീവിതം മടുത്തു സത്യം പറഞ്ഞ. എന്തിനു വേണ്ടിയിട്ടാ ഞാൻ ജീവിക്കുന്നത്? നീ ഒന്ന് പറ. എനിക്ക് മരിച്ചാ മതി.
ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി മരിച്ച നിന്നെ ഞാൻ കൊല്ലും. നിനക്ക് ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ. നിനക്ക് ഇതിന്ന് രക്ഷപ്പെടണം, ഒരു ബെറ്റർ ലൈഫ് വേണം എന്നൊന്നും തോന്നുന്നില്ലേ?
സ്വന്തം അമ്മ പോലും മനസ്സിലാക്കുന്നില്ല വിദ്യ. പിന്നെ ഞാൻ എന്താ ചെയ്യാ?
നിനക്ക് ഞാനുണ്ട്, വിനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും നിന്റെ കൂടെ തന്നെയുണ്ട്. നീ എന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾ നിന്നോടൊപ്പം നിൽക്കും.
അതിനെങ്ങനെയാ? സ്ത്രീകൾ സെക്സിനെ കുറിച്ച് സംസാരിക്കാൻ പോലും പാടില്ല എന്ന് പറയുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്ത്രീകൾക്ക് സെക്സിനെ കുറിച്ച് അറിവുണ്ടാവാൻ പാടില്ല. ഇനി അറിവുണ്ടാവാ ഉണ്ടായാൽ തന്നെ അവൾ പിഴച്ചവളാന്ന് പറയും. ആരാ പറയുന്നേ? സ്ത്രീകൾ തന്നെ. ഇതാണ് നമ്മുടെയൊക്കെ ഒരു അവസ്ഥ.
അത് ശരിയാ, പക്ഷെ അത് തിരുത്തണ്ടേ നമുക്ക്? കാലം ഒരുപാട് മാറിയില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ വെർജിനായിട്ട് ജീവിക്കാനാണെങ്കിൽ നീ പിന്നെ സന്യസിക്കാൻ പോയാ പോരായിരുന്നു. നീ ധൈര്യമായിട്ട് തീരുമാനിക്ക് എന്താ വേണ്ടതെന്ന്.
ഇത് ഭയങ്കര സർപ്രൈസ് ആയല്ലോ. എന്തു പറ്റി വിളിച്ചു പറയാതെ പെട്ടെന്ന് രണ്ടുപേരും കൂടെ?
അപ്പൊ നിനക്കും സർപ്രൈസ് ആണോ?
എന്ത് സർപ്രൈസ്?
അവള് വരാൻ പറഞ്ഞല്ല, നീ ഇതറിഞ്ഞില്ലേ? എന്താ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞു?
ഇല്ല.
അവക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടോടാ?
വിശേഷോ?
ആ, നിങ്ങളെത്തിയോ? ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
നീ എന്ത് വരാൻ പറഞ്ഞ മോളെ?
അത് ഇവിടെ പുറത്തുനിന്ന് പറയേണ്ട കാര്യമാണോ? അകത്തേക്ക് വാ
എന്നാ ഞങ്ങൾക്ക് അകത്ത് കയറാം. ശരി.
വാ.
നീ പറയാന്ന് പറഞ്ഞ കാര്യം പറഞ്ഞില്ലല്ലോ, എന്തോന്ന്?
ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? അച്ഛാ, അമ്മ?
നല്ല വിശേഷമുണ്ടോ? ഏ പറ.
ആ,
ഏ ആ,
ഞാനൊരു അമ്മയാവാൻ പോവാ.
ഷോ ദൈവമേ, എന്റെ വിളി കേട്ട്. ഞാൻ ഇനി പോവാത്തതും നേർച്ച നേരാത്തതുമായിട്ടുള്ള ഒരമ്പലമില്ല.
സന്തോഷമുള്ള കാര്യമല്ലേ? ഇപ്പൊ നമ്മുടെ കുടുംബത്തില് നമ്മൾ കാത്തു കാത്തിരുന്ന കുഞ്ഞിക്കാല് കാണാനുള്ള ഒരു നല്ലൊരു സൗഭാഗ്യം കിട്ടി. ശരി.
എന്താടാ
ഞാനേ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ഒന്ന് വിളിച്ചു പറയാം. ഇതൊന്നും നമുക്ക് ആഘോഷിച്ചേ പറ്റൂ കേട്ടോ. കേട്ടോ ഗീതേ?
നിങ്ങളാരും മിണ്ടാ എന്താടാ നീ ഒരു സന്തോഷം ഇല്ലാതിരിക്കണത്? ഏ എന്താ?
അതെന്താന്നറിയോ അമ്മേ, രാഹുൽ ഈ കാര്യം ഇപ്പഴാ അറിയുന്നത്. അതിന്റെ വണ്ടടിച്ചിട്ടിരിക്കുക അല്ല രാഹുലേ?
അത് ശരി.
ദൈവമേ, ഞാൻ നേർച്ചയും പ്രാർത്ഥനയും നടത്താത്ത ഒരമ്പലങ്ങളില്ല.
ഇത് ഞാൻ എല്ലാവരും ഒന്ന് വിളിച്ചു പറയാം.
നിങ്ങളാ രമചേച്ചിയൊക്കെ ഒന്ന് വിളിച്ചു പറയും.
ഏ ഓ ആ ആ ശരി.
അച്ഛാ, അതൊന്നും ഇപ്പൊ വേണ്ട.
അതെന്ത്?
മോളെ, നീ ദേഹം എനിക്കുള്ള ഒരു പണിയും ചെയ്യണ്ട, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം.
ശരി.
ശില്പ ഒന്ന് വന്നേ,
എന്താ രാഹുലേ?
വാ.
പോരാ.
ആ ശരി.
എന്താ രാഹുൽ?
എന്തിനടി നാടകം?
എന്ത് നാടകം?
നീ പ്രഗ്നന്റ് അല്ലെന്ന് എനിക്കറിയാം.
ഓ ആണോ? അതെന്താ എന്നെ പ്രഗ്നന്റ് ആക്കാനുള്ള കഴിവ് നിനക്കില്ലേ? അയ്യോ ഇല്ല അല്ലേ, അത് ഞാൻ മറന്നുപോയി. അപ്പൊ ഒരു കാര്യം ചെയ്, നീ പോയിട്ട് നിന്റെ അച്ഛനോടും അമ്മയോടും പറ എന്നെ പ്രഗ്നന്റ് ആക്കാനുള്ള കഴിവ് നിനക്ക് ഇല്ലാന്ന്.
എടി, കൂടുതൽ ഓവർ സ്മാർട്ട് കാണിച്ചാണ്ടല്ലോ തീർത്ത് കളയുന്നില്ല ഞാൻ. പറഞ്ഞോട്ടടി.
ഹലോ, നീ പേടിപ്പിക്കുമ്പോ പേടിക്കാനായിട്ട് നിന്നെ പോലെ കഴിവില്ലാത്തവളല്ല ഞാൻ. നീ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ എനിക്കാണ് കഴിവില്ലാത്തത്, അതുകൊണ്ടാണ് കുട്ടികളുണ്ടാവാത്തതെന്നൊക്കെ. അപ്പൊ എനിക്ക് കഴിവുണ്ട് എന്ന് തെളിയിപ്പിക്കണത് എന്റെ ആവശ്യമല്ലേ? അത് ഞാൻ അങ്ങോട്ട് തെളിയിച്ചു. എന്ത് ചെയ്യും നീ? ഏ
എടി, വല്ലവന്റെയും കൂടെ പോയി കിടന്നേ വയറ്റിലുണ്ടാക്കിയിട്ട് അത് എൻ്റെ തലയിൽ വെച്ച് കിട്ടാൻ നോക്കല്ലേ, കൊന്നുകളയുന്നില്ല ഞാൻ.
ആഹാ, കൊല്ലുവോ? എന്നാ പിന്നെ മോൻ ആദ്യം അത് ചെയ്യും. അങ്ങനെങ്കിലും ലോകം അറിയുമല്ലോ നീ എന്താന്ന്. കൊല്ലടാ, കൊല്ലുന്നാ കൊല്ലും നീ. എന്താ കൈ പൊങ്ങണില്ലേ കൊല്ലാനായിട്ട്? ഏ
നിനക്കിപ്പോ എന്താണ് മറ്റുള്ളവരെ മുമ്പിൽ എന്നെ നാണം കെടുത്താനാണോ ഭാവം?
അങ്ങനെ ഒരു ഭാവവും എനിക്കില്ല. താൻ പേടിക്കണ്ട, ഞാൻ പ്രഗ്നന്റ് ഒന്നുമല്ല. പക്ഷേ ഇനി നിന്നെ പോലൊരുത്തൻ്റെ കൂടെ ജീവിച്ച് ജീവിതം തകർക്കാൻ എനിക്കിനി സൗകര്യമില്ല. അതുകൊണ്ട് നീ എനിക്ക് ഡിവോഴ്സ് തരണം, എനിക്ക് ജീവിക്കണം. അപ്പൊ നാട്ടുകാരെല്ലാ കാര്യങ്ങളും അറിയും, ഇല്ലെങ്കിൽ അറിയിക്കും ഞാൻ എത്രയും നീ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ശേഷിയില്ലാത്തവൻ. അത് തെളിയിക്കാനേ എനിക്കൊരു വെർജിനിറ്റി ടെസ്റ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതും കൂടി നീ മനസ്സിലാക്കിക്കോ.
ഡിവോഴ്സോ എന്ത് പണ്ടാരം വേണമെങ്കിലും തരാം, പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ എന്നെന്തെങ്കിലും പോണം. അതല്ല, ഇത് മറ്റൊരാളെ അറിയിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കത്തില്ല.
അതിന് നീ തകർത്ത് കളഞ്ഞത് എൻ്റെ ജീവിതമാടോ. അത് ഞാനങ്ങ് ക്ഷമിച്ചേക്കുവാ. പക്ഷേ താൻ എനിക്ക് ഡിവോഴ്സും തന്നിട്ട് ഇനി ഓരോ നുണക്കഥകളൊക്കെ ഉണ്ടാക്കി പാവപ്പെട്ട പുതിയ ഏതെങ്കിലും കുട്ടീനെ നശിപ്പിക്കാൻ പോയെന്ന് ഞാൻ അറിഞ്ഞ അപ്പം ഞാൻ ക്ഷമിക്കില്ല. ഞാനിത് നാട്ടുകാരോട് മൊത്തം വിളിച്ചു പറയും, നീ ഒരു ശേഷിയില്ലാത്തവനാന്ന്. അങ്ങനെ ഇപ്പൊ ഒരു പാവങ്ങളുടെയും ജീവിതം നീ തകർത്ത് കളയണ്ട. എൻ്റെ മൂന്ന് വർഷവും നീ നശിപ്പിച്ചു. ഒരു പെണ്ണിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തൃപ്തിപ്പെടുത്താൻ കഴിവില്ലാത്ത നിനക്കൊന്നും കല്യാണം കഴിക്കാൻ യോഗ്യതയില്ലടോ.
മതി മതി.
ദേ ഞാനിപ്പോ പോവുക, മാറിക്കടോ. ഇനി നമ്മൾ കാണുന്നത് കോടതിയിൽ വെച്ചിട്ടായിരിക്കും. അത് നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും. അത് നീ ഓർത്തോ.